ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനത്തിന് ചായ്യോത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസൻസ് കൌൺസിലിംഗിന്റെ ആഭിമുഖ്യത്തിലാണ് കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ചായ്യോത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം ഒരുക്കിയത്. ദിശ എന്ന പേരിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന എക്സ്പോ വെള്ളിയാഴ്ച രാവിലെ Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം നമ്മൾ ആ, പഠിച്ച പാ- പാഠങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കുക എന്നതല്ല, മറിച്ച് പുതിയ ചിന്താഗതികളിലേക്ക് പുതിയ അറിവ് ഉൽപ്പാദിപ്പിക്കൽ കൂടിയാണ്. ആ അറിവ് ഉൽപ്പാദിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുക എന്നതാണ് അധ്യാപകരുടെ ഒരു പ്രധാനപ്പെട്ട ദൗത്യം. അതിന് അധ്യാപകർ മു- മുതിരുന്നില്ല. നമുക്ക് പാഠപുസ്തകമുണ്ട്. ആ പാഠപുസ്തകം നോക്കി അധ്യാപകർ നിങ്ങളെ പഠിപ്പിക്കുന്നു. പാഠപുസ്തകത്തിൽ പഠി- പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് അധ്യാപകർ പഠിപ്പിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അവർ പോകണം, അല്ലെ? അവരുടെ ആ, ബൗദ്ധിക തലം അങ്ങനെ വളർത്തിയെടുത്തുകൊണ്ട് അവർക്കും അതിനപ്പുറത്തേക്ക് പോകാൻ വേണ്ടി കഴിയണം. നിങ്ങളും അതിനപ്പുറത്തേക്ക് പോകാൻ ശ്രമിക്കണം, അല്ലെ? നിങ്ങൾക്കും കഴിയണം. എന്താ? പുതിയ പുതിയ അറിവ് ഉൽപ്പാദിപ്പിക്കാൻ. ഇപ്പൊ നമുക്കറിയാം, പുതിയ അറിവ്, നമുക്ക് നിലവിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, അല്ലെ? എത്ര അല്ല ഒന്ന് ആ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനം എല്ലാവരും പറയും, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് എന്ന്. അങ്ങനെ ഒരുപാട് അറിവിന്റെ നിർമ്മിതികൾ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. ആ നിർമ്മിതികളെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ചടങ്ങിൽ Chayoth Higher Secondary School P T A president C C Biju അധ്യക്ഷനായി. ഹയർ സെക്കൻഡറി വിഭാഗം Kannur Regional Deputy Director M K Vinod Kumar മുഖ്യാതിഥിയായി പങ്കെടുത്തു. Kasaragod ജില്ലാ കോർഡിനേറ്റർ മെയ്സൺ കളരിക്കാൽ പദ്ധതി വിശദീകരണം നടത്തി. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് അംഗം P Dhanya, V S Bijuraj, P Mohanan, M Sunilkumar, K V Sajeevan, E V Dineshan, K Sunilkumar, C Manoj Kumar, Kumari Sivananda S Thampan എന്നിവർ സംസാരിച്ചു. Chayoth Higher Secondary School Principal K T Seema സ്വാഗതവും കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സി പ്രവീൺകുമാർ നന്ദിയും പറഞ്ഞു. പ്രദർശനം ശനിയാഴ്ച സമാപിക്കും. News bureau, Nileshwar.